വൻ സ്വീകരണമല്ലേ?
വൻ സ്വീകരണം, എല്ലാം സെറ്റാണ്.
ആ, എല്ലാം സെറ്റാണ്. പയ്യനെ എങ്ങനെയാണ് സ്വീകരിക്കാൻ പോണ?
പയ്യനെ വണ്ടിയുണ്ട്, കിരീടമുണ്ട്, കുടിക്കാൻ വെള്ളമുണ്ട്, കഴുക്കുണ്ട്, എല്ലാം നമ്മൾ ഒരു അതിഗംഭീരമായിട്ടാണ് നമ്മൾ സ്വീകരിക്കുന്നത്.
ആ ആ ശേ, വൻ സ്വീകരണം.
വൻ സ്വീകരണം, എല്ലാം ഡാൻസ് കളിച്ച് നമ്മളെല്ലാം കൂടെ ഒത്ത് ചില്ലായിട്ട് പോയത്.
ശേ, അപ്പൊ ഡാൻസ് കളിച്ച് പോവല്ലേ? ഉം. നമ്മൾ പയ്യനെ സ്വീകരിക്കാൻ വേണ്ടി കിരീടം, പൊന്നാട, എല്ലാ പരിപാടിയും. ഏ ഓ കമ്മല, ഓ വെറൈറ്റി സാധനം.
ദാഹജലം ഇരിക്കണ രണ്ട് പേർക്ക് കൊടുക്കാനുള്ള ദാഹജലം കരിക്ക്
ആ ഓ ദാഹജലം ഉണ്ടോ?
போதுமா?
പോതും പോതും.
இதுக்கு பையனுக்கு பொண்ணுக்கு தான் பணிஞ்சுட்டு இருக்கு, பணிஞ்சுக்கிட்டே இருக்கு.
ഓ പെണ്ണിനുള്ളത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് പയ്യെ.
எல்லாமே பண்ணி வச்சிருக்கு.
നമ്മൾ ആദർശണ്ണനാണ്. ഏ അത് അത് പരിചയപ്പെടുത്തട്ടെ എല്ലാവരും, വീഡിയോ കാണുന്നവർക്ക്. നമ്മുടെ സ്വന്തം ആദർശണ്ണൻ ക്ലബിൻ്റെ, ഫീനിക്സ് ക്ലബിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. കാണാൻ ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ഉത്തരവാദിത്തമുള്ള പയ്യനാണ്.
ഉപ്പ് വെള്ളമാണ്.
ഉപ്പ
ഓ, ഉപ്പ് വെള്ളം.
സെറ്റ്. രണ്ടുപേർക്കും അപ്പം ആദ്യം ഉപ്പ് കൊടുത്താണ് നമ്മൾ സ്വീകരിക്കണല്ലേ?
ഇല്ല, ഇത് കുറച്ച് തളർന്നി തളരുമ്പോ, നടന്ന് തളരുമ്പോ കൊടുക്കും.
ഓ അങ്ങനെ. ഫീനിക്സ് ക്ലബിൻ്റെ വക പയ്യന് ഫോട്ടോ ഫ്രെയിം. എന്തിനടെ ഇത് രണ്ടും കൂടെ ഇവിടെ ഇരുന്ന്?
അതായത്
ഇത് ഇത് പെണ്ണിനുള്ളതാണ് കേട്ടോ. ഇത് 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 ആണോ പെണ്ണിനുള്ള ഇതല്ലേ?
ഇത് പെണ്ണിനുള്ളതാണ്. ഈ കിരീടം
ആ, ഇത് പെണ്ണിനുള്ള
ഈ കിരീടം പെണ്ണിന് വേണ്ടി നിർമ്മിച്ചതാണ്. ഇത് മെയ്ഡ് ബൈ ഉദിമൂട്.
കമ്മല്, ജിമിക്കി കമ്മല്.
ഇത് ആ ഇത് ജിമിക്കി കമ്മൽ.
ഇത് ഇത് ജിമിക്ക്
ഇതും
അവരെ അമ്മരാ.
ഉദിമൂടിന്റെ സ്വന്തം. അത് എടുത്താണ്.
ഇത് പെണ്ണിനുള്ള പെണ്ണിന് ചെറുക്കൻ്റെ.
ഇതാണ് നമ്മളെ വരന്റെ, ഇതാണ് നമ്മളെ പയ്യന്റെ കിരീടം കേസ്. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്.
ഇത് കലക്കി.
ഇത്
ഇത് രണ്ട് കാതലായിട്ട് കൊടുക്കുന്ന
എടാ ഇനിയുണ്ടാ വണ്ടി ഉണ്ടാ?
കമ്മലാണ്.
കമ്മലാണ്.
ഇത് കൊണ്ടുവന്നത് തന്നെ.
ഷെമിക്ക് വണ്ടി കൂടെ കാണിച്ചതാ.
വണ്ടിയുണ്ട് കേട്ടാ, വണ്ടി സെറ്റപ്പൊക്കെ ഉണ്ട്.
ഇതെങ്ങനെയാണ് വണ്ടി വർക്കാവണം? എങ്ങനെയാണ് സംഭവം?
ഈ വണ്ടി
രണ്ടുപേരിരിക്കും.
ഇങ്ങനെ കേറി
ഓ ഓ
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ
നിന്നിട്ടേ അവര്
മനസ്സിലായി മനസ്സിലായി.
രണ്ട് സൈഡിലായിട്ട് രണ്ടുപേരിരിക്കും.
ആ ആ ആ
അതിൽ ഒരാൾ ഫ്രണ്ടിലുള്ള ഡ്രൈവർ ഇങ്ങനെ വണ്ടിയും ഇങ്ങനെ ഓടിച്ചോണ്ട് പോകും, ബാക്കിലുള്ള ആൾ പുറകെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഏ ബാക്കിലുള്ള ആള്
അതാണ് എൻ്റെ ഒരു കഥ.
അടിപൊളി അടിപൊളി.
അടുത്തായിട്ട് അടുത്തായിട്ട് കിടക്കാനുള്ള ആളാണ്.
അടുത്ത അടുത്ത പയ്യനാണോ?
അടുത്ത അടുത്ത നാല് വർഷങ്ങൾക്ക് ശേഷം, നാല് വർഷത്തിന് ശേഷം, നാല് വർഷമല്ല, ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനകത്ത്
അടുത്ത ടോക്കനാണോ? നാല് വർഷോ? ഏ അടുത്ത വണ്ടി ഓട്ടിക്കാനുള്ള പയ്യനാണ് കേട്ടോ ഈ നിൽക്കണ.
അടുത്ത വരനാവുകയാണ്. ഞാൻ എനിക്ക് ലളിതമായ കല്യാണമായിരിക്കും. ഒരു കൂടിപ്പോയാൽ നൂറ്റി ആരെ അറിയും, നാനൂറ് പേര് മാത്രം.
ഓ സിമ്പിള്, ആരെ അറിയിക്കൂലല്ലേ? അറിയിച്ച ഇതൊക്കെയാണ് പണി.
പക്ഷെ ഈ പരിപാടിയൊക്കെ
പണി പരിപാടിയൊക്കെ എന്തായാലും കിട്ടും കേട്ടോ. പയ്യന്മാരെ ഇറങ്ങി ഇറങ്ങി, പയ്യനെ പണി എടുക്കാണ്ടോ, ഇറങ്ങി.
ചെറിയ ഭൂമിയല്ല വിധി,
പയ്യെത്തി പയ്യെത്തി പയ്യെത്തി, വാ വാ വാ, പയ്യെത്തി, തട തട, വണ്ടി തട, വണ്ടി തടഞ്ഞ് ഇറങ്ങി.
പിന്നെ അല്ല
പിന്നെ അല്ല, വാ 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 വാ.
ഇത് പറയണം, പയ്യന് വേണ്ടിയുള്ള വണ്ടി.
ചെറിയൊരു സ്വീകരണമാണ് കേട്ടോ, ഗ്രാൻഡ് സ്വീകരണമാണ്.
അപ്പൊ ആദ്യം തന്നെ പയ്യനെ
ഇത് സ്വീകരിക്കാൻ വേണ്ടി നമ്മളെ ചെറുക്കനും
പയ്യനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ബൊക്കെ മാലയും എന്ത് വേണോ കരുതാ, എന്തായിട്ട് വേണോ അതിനെ കരുതാം.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ?
അത് നീയാണോ പറയണോ?
ഇത് കയറ്റി
താത്തം കൊണ്ട് പോയി.
അങ്ങനല്ല അങ്ങനല്ല, നീ ബാക്കിൽ, നീ
ഞാൻ ഞാൻ ഇത് തൂക്കട്ടെ.
കിരീടം കിരീടം കിരീടം.
തൂക്കട്ടെ.
കിരീടം മാറിപ്പോടാ.
കിരീടം മാറിപ്പോയി, കിരീടം മാറിപ്പോയി.
கேட்டா பத்து கிலோ பீஸா எல்லாத்தையும்
അടി സീരിയസ് ആയിട്ട് നല്ല ചേർന്നുണ്ട്. ഏയ് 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 ഏയ്
அவங்க அம்மா சுத்தின்னு செய்வன கடையில சோற போட்டு
ഇത് ഇത് ഇത്
போனா எலி செத்தனாத்தம். ஊல கூட எடுக்காதங்க பொண்ணுங்க, கிட்ட போய் பேச போனா சிலுக்கு போல பண்ணுங்க. இன்ஸ்டாவுல மானாவரியா போடுங்க பொண்ணுங்க ஸ்டோரி. கிட்ட இல்லைன்னா வைக்கணும் ரெண்டு மொழி.
ആ കുറച്ച് വെള്ളം കുടിക്കാം കൊണ്ടുവരേ.
കുറച്ച് വെള്ളം കൊടുക്കാം, എടാ, വെള്ളം കൊടുക്കാം.
ആ തരിക്കോട്ട്.
ആ കരിക്കോള്ളം കൂടി ഇനിയിപ്പം നിങ്ങൾ അവിടെ നിന്ന് അടിച്ചു മാറ്റിയാണ്.
നോക്കി വെച്ചോ കേട്ടാ, നോക്കി വെച്ചോ, തരാം. എടാ, കൂടി.
എടാ എടാ, എവിടെ നേരത്തെ നല്ല വെള്ളം
നീ കുടിച്ചോ പോടാ.
വാ, അമ്മ വെള്ളം തരാം, വെള്ളം തരാം.
ഞാൻ നിരപരാധിയാണ് മോനെ ഇതില്.
ആ, തന്നെ നിങ്ങളാണ് ഇതിലെ മെയിൻ.
ആര്? ഞാൻ പറയണത് ഇതൊക്കെ തെറ്റാണ്, പോക്കൃത്തനോട് ഈ കാണിക്കുന്നത് തമാശയല്ല. ആ
എന്തിനാണ് പോ-
நான் வேணும்ட்டே ஓட்டல புள்ள முட்டிட்டேன்டா லாரி மேலே. கை வச்சனா.
കൊള്ളാം കൊള്ളാം, ഇത് കൊള്ളാം.
உங்க அம்மா மூஞ்சி பாந்திரா, உங்க அப்பன் ஊரு ஆந்திரா, உங்க அண்ணன் என்ன நோன்றா, உன் தங்கச்சி என்ன சீன்றா. முக்குடு முக்குட மாட மாட முக்குடு முக்குட மாட மாட முக்குடு முக்குட மாட மாட.
നിനക്ക് നടക്കാൻ താല്പര്യമുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടുണ്ടേ പറ.
അത് ഉണ്ടേ കുഴപ്പമില്ല, കാര്യമായിട്ട്.
ഇല്ല.
അല്ലല്ല, അവക്ക്
ഒരു ബുദ്ധിമുട്ടില്ല.
അത് അവക്ക് വണ്ടി പോണം, നിനക്ക് വണ്ടി പോയാലേ അവക്ക് അവക്ക് നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടില്ല. ഒരു ബുദ്ധിമുട്ടില്ല.
ഭർത്താവിന്റെ വണ്ടി കിടക്കേ ഉള്ളൂ, ഒരു രണ്ടര കിലോമീറ്റർ. അലുക്കത്തുന്ന അലുക്കത്തുന്ന നിന്റെ അലുക്കത്തുന്ന.
வயிறு வலியில நைட்டு ஃபுல்லா உருண்டு பரண்டேன்.
അച്ചു പറഞ്ഞേ അവന്റെ ചേട്ടത്തി നല്ല കുക്കാണ്, നല്ല പാചകം ചെയ്യും, ഉണക്ക മീനൊക്കെ ഉണ്ടല്ലോ അടിപൊളിയായിട്ട് വെക്കുമെന്നാണ് പറയണത്.
ഉണക്കമീനൊക്കെ സെറ്റായിട്ട് വെക്കൂടെ? ഹലോ, ചേട്ടത്തി പാചകം ചെയ്യുമോ അടിപൊളിയായിട്ട്?
ചേട്ടത്തി നീ അല്ലേ പറഞ്ഞെ ചെയ്യുമെന്ന്? ഓ നീ ചെയ്യുമെന്ന് പറഞ്ഞു. ഉണക്ക ഉണക്ക മീനെ
കഴിഞ്ഞ ഭയങ്കര അനൗൺസ്മെന്റ് ആയിരുന്നല്ലോ കഴിഞ്ഞ കല്യാണത്തിന്.
ചേട്ടത്തി ഉണ
நான் வேணும்ட்டு ஓட்டுல புல்ல முட்டிட்டேன்டா லாரி மேலே.
പയ്യൻ വന്ന ഉടനെ പഴംപൊരിയായിട്ട്
ചെറുതായിട്ട് ടേസ്റ്റ് ഉണ്ടാവും, നോക്കണമല്ലോ.
ടെസ്റ്റ് ചെയ്യണം ആദ്യം, എല്ലാവരും കൊടുക്കണതിന് മുമ്പ് നോക്കണം. പുതിയ വീട്ടിലേക്ക് ഹാർദവമായ സ്വാഗതം.
കാല് തട്ടാതെ പതുക്കെ തിരിച്ചു പിടിക്കണേ, തിരിച്ചു പിടിക്കണേ, കിഴക്ക് ഇങ്ങനെ ഇങ്ങനെ ആ, അങ്ങനെ.
ഓക്കെ, അപ്പൊ നമ്മളെ പയ്യന്റെ ഉം, പയ്യന്റെ കല്യാണം കഴിഞ്ഞ് കല്യാണത്തിന്റെ റിസപ്ഷൻ ആണ് കേട്ടോ. ആരതി എങ്ങനെയുണ്ട്? അണഞ്ഞ അണഞ്ഞ ചിരിച്ച് ചിരിച്ച് കവളൊക്കെ വേദനിക്കുന്നു എന്ന് തോന്നുന്നു.
ലേറ്റ് ആണ് ഗൈസ്, ലേറ്റ്.
ഞാൻ മൈൻഡ് ചെയ്തല്ലോ.
ഞാൻ മൈൻഡ് ചെയ്തല്ലോ.
മൂക്കിടിച്ച് പൊട്ടി. അവൻ ഭയങ്കര വലിയ ക്യാമറമാനായപ്പോഴേ നമ്മളൊന്നും മൈൻഡ് ഇല്ലേ. അപ്പൊ ഇതാണ് പയ്യന്റെ റൂം. ഇത് പുതിയ സെറ്റപ്പ് കൊള്ളാം.
ഇതിന്റെ അപ്പുറത്തെ സെറ്റപ്പ് വരും
വരും, നമ്മള് വരുത്തും.
ആളെ വെളിയിലിരിക്കാണ്.
ഡേയ്, പയ്യന്റെ വീട്ടിൽ വെള്ളമില്ല, നീ ഇത് വെച്ചോണ്ട് നടക്കാതെ വെള്ളം തെറ്റി.
ആ കോരിയില്ലേ നിങ്ങള്?
ഏ
നിങ്ങള് കോരാന്ന് പറഞ്ഞിട്ട്
വേണ്ട, ഇതിനൊക്കെ കൊണ്ടാ കോരണത്.
അളിയാ കറണ്ട് പോയി, അളിയാ കറണ്ട് പോയി, കറണ്ട് പോയി,
സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡ്
കറണ്ട് പോയടാ. ഈ സംഭവം എല്ലാം കൂടെ അടിച്ചു പോയി. പയ്യനെ കാണാൻ വയ്യാണ്ട ഇടയ്ക്ക് പയ്യൻ നമുക്ക് സപ്പോർട്ട് ചെയ്ത് ഫ്ലാഷ് ലൈറ്റ് അടിച്ചു തരുന്നു.
ക്യാമറ
ഒന്നുകൂടെ കാച്ചുണ്ടോ? ഒന്നുകൂടെ കാച്ചു. ആ ഓക്കെ ഓക്കെ. അളിയാ എവനെ കാണാൻ വയ്യ, എവനെ കിട്ടിയില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി കിട്ടി.
ഇപ്പൊ പട്ടി
ഇവിടെ കറണ്ട് പോയി, സംഭവം ഇതെല്ലാം അടിച്ചു പോയി. അപ്പൊ ഇനി കെ എസ് ഇ ബി ആൾ വന്നാലേ നടക്കുള്ളൂ.
വന്നപ്പോൾ കറണ്ടില്ലായിരുന്നു, ഇപ്പൊ കറണ്ട് വന്ന് കറണ്ട് വന്നതിനെ കൂടെ ചായ കുടിക്കുന്നു. നല്ല ചായ
നമ്മൾ ജനറേറ്റർ സെറ്റ് ചെയ്ത് കറണ്ട് ചെറുതായിട്ടൊക്കെ വന്നല്ലേ.
ചെറുതായിട്ടൊക്കെ വന്നു.
ഇവിടെ ലൈവ് ചായ ഉണ്ട്. ഇതുണ്ടോ സെറ്റപ്പ് ഉണ്ടോ? ഒരു പഴയ സെറ്റപ്പിലാണ് ചായപ്പിടിക സെറ്റ് ചെയ്തേക്കുന്നത്.
ചായ കുടിക്കുക.
ഇതുണ്ടോ അച്ഛനും ബാപ്പയും അതേപോലെ കിന്നാരത്തുമ്പികൾ. കിന്നാരത്തുമ്പിയല്ലേ?
എവിടെ തൂവാനത്തുമ്പികളാണ്, അതിനെ കിന്നരത്തുമ്പികളാക്കി ഷക്കീലപ്പടാക്കി ഇത് മൊത്തം ഉണ്ടാക്കണത് നീ
ക്ഷമിക്കണം, കിന്നാരത്തുമ്പികളല്ല തൂവാനത്തുമ്പികളാണ്.
അതിനെ ഷക്കീലപ്പടാക്കി. മോഹൻലാലിന്റെ നല്ല സിനിമ ഷക്കീലപ്പടാക്കി.
ഇതുണ്ടാ വിളക്ക്, കൊല, കൊല അല്ല കേട്ടാ.
പഴക്കൊല പഴം
ഇവിടെ വാഴയ്ക്കപ്പം സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു, തീർന്നു പോയി.
തീർന്നു, അതൊക്കെ തീർന്നു. നീ മൂന്നെണ്ണത്തിന് പോയില്ലേ?
നേരത്തെ തുടങ്ങിയ സമയത്ത് ഇപ്പം മൂന്നെണ്ണം, നീ നീ മൂന്ന്, ഞാൻ രണ്ട്, രണ്ട് ബജി, വാഴയ്ക്കപ്പം ഒന്ന്.
മൂന്നെണ്ണം ഞാൻ എടുത്തു, മൂന്നെണ്ണം നമ്മൾ രണ്ട് പേജ് വളിക്കപ്പെടുന്നതാ കള്ള ഒരു അവ മൂന്നെണ്ണായില്ലേ? സമാസമ.
പിന്നെ അവിടെ വെറൈറ്റീസ് ഓഫ് മുട്ടായികളുണ്ട്.
പൊടി അത്രേ ഉള്ളൂ.
എന്താ ഗ്യാസ് മുട്ടായി, ജീരക മുട്ടായി, കടല മുട്ടായി.
ഗ്യാസ് ഇട്ട ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക്. ഒരു ഗ്യാസ് ഇട്ട കഴിച്ചു നോക്കാം.
ഗ്യാസ് മുട്ടായി കഴിക്കാം, ഗ്യാസിന് നല്ലതാണ്. വന്ന ഉടനെ ചായ ഇട്ടണ നോക്കിയാണ്.
ആഹാ, ഇന്ന് ഞാൻ വന്നപ്പോ കണ്ട്. പിന്നെ എവിടെ പോയി നീ?
ഞാൻ അമ്മ ഉണ്ടാകാൻ പോയി.
അമ്മ വന്നിരുന്നാ?
പഴംപൊരി.
അമ്മയും അച്ഛനും അമ്മാമ്മയും.
നിനക്ക് വേണ്ടേടി ചായ?
എനിക്ക് ഇവിടെ തന്നില്ല, ഒറ്റയ്ക്ക് പോയി.
ഏ
സത്യം അതില് കാണുമ്പോ ഭയങ്കര.
നോക്കട്ടെ തന്നെ ഏട്ടാ, ഇതിൽ കാണാൻ നല്ല ലുക്ക്, നേരിട്ട് കാണാൻ ഊളയാണെങ്കിൽ. ഡേയ് അപ്പൊ നമ്മളെ എം എസ് സൊല്യൂഷന്റെ മുതലാളിയാണ് ഇരിക്കുന്നത്. വെഞ്ഞാറമൂട് ആറ്റിങ്ങ റോഡിൽ എല്ലാവിധ ആ
ഓൺലൈൻ സേവനങ്ങളും കമ്പ്യൂട്ടറിന്റെ പി സി ബിൽഡ്, അക്സസറീസ് എല്ലാം ഉണ്ട്.
ആ ആ എല്ലാം മിതമായ നിരക്കിലല്ലേ അളിയാ?
അതെ, ഗെയിം പ്ലേ കാണാൻ താല്പര്യമുള്ള എന്റെ ചാനൽ ഫോളോ ചെയ്യുക, ജി ഫോർ എഫ് ഗെയിമിംഗ്.
റേയ് സുഖം തന്നെയല്ലേ?
കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
എന്തൊക്കെ കൊണ്ട് കഴിക്കേ?
കഴിക്കാൻ ഇവിടെ എന്തില്ലെന്ന് പോയിരുന്നു.
ആ തുടങ്ങി തുടങ്ങി.
ആ ആ ആ ആ അങ്ങനെ ഇത് ഇത് നമ്മളെ പയ്യൻ ആദ്യമായിട്ടാണ് പയ്യനെ റിവീൽ ചെയ്യണത്.
മതി മതി. ആദ്യമായിട്ട് എന്തോന്ന്
അഞ്ജയ് സുദേശ്. ഓ ഇത് നമ്മളെ കാടൻ കാടൻ. ഏ എടാ പയ്യൻ പയ്യൻ തടി വെച്ചു കേട്ടാ. എന്തിനാടാ തിന്നണ നീ? ഡേയ് നീ എന്തിനു തിന്നണത്? ജിമ്മ്. വന്ന ഉടനെ ഐസ്ക്രീമും എടുത്ത് കൊച്ചു പിള്ളേരെ കണക്ക് നാണുണ്ടാ മനുഷ്യ.
എന്നാ എന്റെ ചെറുക്കൻ.
കൊച്ചിൻ്റെ ആണെന്നും പറഞ്ഞങ്ങ് തിന്ന്.
ഹായ്.
യുസോക്കെ പോണോ? Happy journey.
Thank you thank you.
ടാറ്റാ. ഇതെന്തിരി പൈനാപ്പിൾ തലേ? പൈനാപ്പിൾ. ഫുഡ് കഴിച്ചാ?
ഇല്ലല്ല, കഴിച്ചില്ല.
കഴിക്കാം.
നിങ്ങള് നിങ്ങൾ വരാൻ നമ്മള് കഴിക്കോളാം.
ആ, അത് സ്നേഹമാണ്.
ഞാൻ അങ്ങനെ അത്രേ ഉള്ളു.
നീ സ്നേഹമുള്ള പയ്യനല്ലേ?
വീഡിയോ പറയുക, വീഡിയോക്ക് വേണ്ടി പറയണല്ലോ.
പറയണല്ല, എവ സ്നേഹമുള്ള പയ്യനാണ്, നമ്മൾ വരാതെ കഴിക്കൂല.
എവനാ?
ആ, എവ എടാ, ഇത് വല്ല അറിയാമോ? നീ എന്തിന് എടുക്കണോ?
പഠിക്കട്ടെ, അവൻ പഠിക്കട്ടെ. കൊള്ളാ കൊള്ളാ, നമ്മളെ
അളിയാ അനിയത്തി കൊണ്ട്
ഏ
ആയുധം വെച്ചുള്ള കളിയാണ് പറയണ്ട.
ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയത്. ഇവിടെ ഇവിടെ വെക്കണേ, ഇവിടെ വെക്കണേ, ഇവിടെ വെക്കണേ. ക്യാമറ നോക്ക്.
പയ്യ എപ്പോഴും വന്ന് വന്ന് വന്നുടനെ ചാടി കയറി ഇരിക്കുകയാണല്ലേ കഴിക്കാൻ.
ആ
ആദർശ് വേറെ ഒക്കെ കഴിക്കണേ.
ഓ ഓ
അറിയാമോ ഈ പയ്യനറിയാമോ?
നീ അടുത്ത അവന്റെ കല്യാണോ?
ആ, അടുത്ത അടുത്ത അളിയന്റെ കല്യാണമാണ്. ആ, ഇവന് ഇവന് കട്ടാണ്. ഡേ, എങ്ങനെയുണ്ട്?
എടാ കല്യാണക്കുറി ഞാൻ രണ്ടു പ്രാവശ്യം കാണിച്ചു.
എടാ ചക്കുണ.
എട്ട് മണി കളിയാ. നീ ആ ഒരു വിളി ഒഴിവാക്കിയിരുന്നെങ്കിൽ കളിയാ.
എങ്കി ഞാൻ വിളിയല്ലേടാ നിന്റെ ഹൈലൈറ്റ്.
അപ്പൊ നാളെ എത്ര വർഷമായി?
ചക്കണല്ലേ കല്യാണമാണ്.
ഏ അടുത്ത അപ്പൊ ചക്കുണന്റെ കയ്യില് നമ്മൾ ഒത്തുകൂടണ.
പിന്നെ അടുത്ത ചക്കുണന്റെ കല്യാണം.
ഓ
ശേ, അടിപൊളി. അങ്ങനെ ഫുഡ് എങ്ങനെ ഉണ്ടല്ലേ?
ആ
അടിപൊളി തന്നെ. ഒട്ടും വിശപ്പില്ലല്ലേ? ആക്രാന്തം കാണുമ്പോഴേ അറിയാം. എടേ, ഇതൊക്കെ എന്തേരി? ഒരു ഷേക്കാൻ്റെ കേട്ടാ.
അമ്മാച്ചനെ ഗിഫ്റ്റടായി.
ആരാ ഗിഫ്റ്റാ?
അമ്മാച്ചന്റെ ഡാഡിയാ
പോടാ വാ. എടാ, ഇന്ന് പയ്യൻ പോവേണ്. ഇന്ന് പയ്യന് നാളെ എക്സാം ആണ്. അപ്പൊ ഇന്ന് രാത്രി പത്ത് മണിക്കത്തെ ബസ്സാണോ?
പത്തര പത്തര
പത്തരയ്ക്കുള്ള ബസ്സിൽ പയ്യൻ വാഗമണിലേക്ക് വിടുകയാണ്. ശരിയല്ലേ? മിസ് ചെയ്യും കേട്ടോ.
പോണോ?
അല്ലെ, മിസ് ചെയ്യും കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ നിന്നെ മിസ് ചെയ്യും.
അടുത്തത് ആനന്ദിന്റെ കല്യാണമാണ്. അവനെ നമ്മൾ പൊളിക്കും.
ഏ പൊളി അളിയാ.
ആനന്ദയുടെ
അവിടെ നിന്റെ കല്യാണം അല്ലേ അളിയാ? ഏ പിന്നെ നീ കേട്ടല്ലേ?
ഞാൻ സിഗ്മേന്.
സിഗ്മയാണോ നീ?
അത് പ്രേമത്തിനകത്തുള്ളൂ, കല്യാണത്തിന് കുഴപ്പമൊന്നുമില്ല.
പോടാ.
അത് റാപ്പ് പാടിയാണല്ലേ
അളിയാ ഇങ്ങനെ എടുക്കല്ലേ?
ചൂടുവെള്ളം മാത്രം മതിയാ? ചൂടുവെള്ളം മാത്രം മതിയാ?
മതി മതി.
കഴിക്കാതെ വേണ്ടേ?
അയ്യപ്പോ കുടിച്ചിട്ട് പോ, അടിച്ചു പോ.
വയ്യ, ജലദോഷം.
എൻ്റെ എൻ്റെ അളിയനാണ്, എൻ്റെ സ്വന്തം അളിയനാണ്. അളിയാ ഹായ് ഹായ്. ആ
ഡേ കൈ കഴുകാൻ പോവാ, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ ലേറ്റാവും.
എന്ത്? ഞാൻ കല്യാണം കഴിച്ചിന്, നീ
എൻ്റെ കാര്യം പറഞ്ഞത് ഇനി ലേറ്റാക്കാൻ വയ്യ, അതുകൊണ്ടാണ്.
അളിയ കേക്ക് കട്ടിങ് ഉണ്ട് കേട്ടാ.
കേക്ക് കട്ടിയാ സെറ്റ് ചെയ്യാം.
ഓ കേക്ക് കട്ടിങ് ഉണ്ട്, കേക്ക് കട്ടിങ് ഉണ്ട്.
കേക്കും കട്ട് ചെയ്യണത് ഞാൻ തന്നെ.
ഏ ഇതോ പയ്യൻ കേക്ക് കൊണ്ടുവന്നേ.
കേക്ക് കട്ട് ചെയ്യണത് ഞാൻ തന്നെ.
കേക്ക് കട്ട് ചെയ്യണ നമ്മളാണ്. അളിയ പിന്നെ കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ രണ്ടുപേരെ.
ശരി കൊള്ളാമോടാ?
ബ്ലാക്കും റെഡും സീരിയസ് ആയിട്ട് എറിച്ചിരിക്കണം, നല്ല രസമുണ്ട്, അടിപൊളിയാട്ടാ. സെറ്റ്. ഈ നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ? എത്ര പീസ് കാണാം?
ഒരു
ഡേ ചായ ഓർഡർ ചെയ്താ?
ചായ വേണം.
എടാ കേക്ക് കട്ട് ചെയ്യാം, വാ അങ്ങോട്ട്.
കേക്ക്
കേക്ക് എടാ വാടേ, കേക്ക് കട്ട് ചെയ്തിട്ട് മതി ചായയൊക്കെ.
ഇല്ലടേ, ഒരു ചായ കുടിക്കണ്ടേ?
വാ വാ കേക്ക് കട്ട് ചെയ്യാം, വാ.
ചേച്ചി ചായ കുടിച്ച് വെച്ചേക്കണം, നിങ്ങൾ ചുമ്മാ.
കേക്ക് കിട്ടിയമ്മ.
ഡേ വാ വാ കേക്ക് കട്ട് ചെയ്യാം, വാടേ പയ്യ കേക്ക് കട്ട് ചെയ്യാം വാ.
അത് വേണ്ട, അത് വേണ്ട.
ഇത് ഇതെന്തേരി?
ഓ
ഡെല്ലനെ വിളി.
ആ
പതുക്കെ കുത്തറേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കത്തിച്ചിട്ട് കുത്തടാ.
ഗൈസ്, നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ പയ്യന്റെ സെലിബ്രേഷൻ ആണ്.
പയ്യനെ
ഡേയ്, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
എഴുതാറിയാമോ?
ഹാപ്പി അല്ലേ?
ഇതാരാണ്?
ഇതാരാണ്?
ഇതാരാ ഹെയ്സുവിന് അറിയണമെന്ന്.
ഇതെന്റെ ചേട്ടന്റെ കൊച്ച് നൈസ അമാൻ.
എടാ അതിനടുത്ത് തന്നെ നീ അവളെ നിന്റെ വീട് നിന്റെ നിന്റെ വീഡിയോ അവള് കാണൂല.
എടേ, അപ്പൊ നീ എന്റെ വീഡിയോ കാണൂലല്ലേ? തരാവേ തരാവേ.
ചെറിയ പീസ് അങ്ങോട്ടും ഇങ്ങോട്ട് വെച്ചു കൊടുത്തോ. എടാ അച്ഛനൊന്ന് വെച്ചു കൊടുത്തിട്ട്
പയ്യന്റെ
ആ അച്ഛനെ വെച്ചോടാ, ഡാഡിക്ക് വെച്ചു, ഡാഡിക്ക് വെച്ചു, ഡാഡിക്ക് വെച്ചു കൊടുടാ.
ഇല്ല അച്ചു, ഇവിടെ ഞാൻ കട്ട് ചെയ്ത് തരാം.
ഇവിടെ നിന്നൂടെ കട്ട് ചെയ്യടാ.
ആക്രാന്ത കാണിക്കല്ലേടാ.
അങ്ങനെ ആക്കാതെ ഇങ്ങനെ.
പറഞ്ഞ ആ ഒരു കട്ട് ചെയ്ത്
എടാ ഇത് കണ്ട, ഇത് ഇങ്ങനെ നിങ്ങൾ അട്ടി.
ആ പിന്നെ സൂപ്പർ എന്നാ, അടിപൊളി കേക്ക്.
സൂപ്പർ.
സെറ്റല്ലേ? സൂപ്പർ. ഉം ഉം. എത്ര ഇറക്കി?
അച്ചു അച്ചു
അങ്ങോട്ടൊക്കെ.
ഏത് കൊച്ച്? ഏത് കൊച്ച്? ഈ കൊച്ച് മൂന്ന് മൂന്ന് പ്രാവശ്യം മൂന്ന് പീസാണ് കയറ്റിയത്. നീ എത്ര പീസ്? നാലാമത്തെ? ആദ്യത്തെ. അതാണെങ്കി ഓക്കെ. ഡേ പയ്യ, എങ്ങനെയുണ്ട് കേക്ക്? കൊള്ളാല്ലേ?
നല്ല കേക്ക്.
ഡേ കേക്ക് എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? എല്ലാം കഴിക്കാൻ സമയം എത്തുന്നുണ്ടല്ലേ? എത്ര നേരം അവിടെ പോയിരുന്നു? എടേ, അപ്പൊ നമ്മളെ ചെറുക്കന്റെയും പെണ്ണിന്റെയും കല്യാണത്തിന്റെ റിസപ്ഷൻ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അയ്യോ,
ബെൽബട്ടൺ അമർത്തണം.
അമർത്തണോ? ഓക്കെ,
എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്
ആ നീ പറയടാ.
ആ, അടുത്ത കല്യാണമാണ് പറ.
ഗൈസ്.
ആ ഇവന് ഇവനെന്തോ ഇവനെന്തോ സത്യങ്ങൾ വിളമ്പാനുണ്ട്.
അടുത്ത എന്റെ കല്യാണമാണ് പറ. അടുത്ത ആനന്ദിന്റെ കല്യാണമാണ്.
ആ പറ.
ഞാൻ ഇല്ലെന്ന് പറഞ്ഞ് അവന്റെ വ്ളോഗ് കാണാതിരിക്കില്ല, എല്ലാരും കാണണം കേട്ടാ.
അങ്ങനെ ശരി എന്നാ, അപ്പൊ കാണണേ.